ചിറയിൻകീഴ് ശാർക്കര മേൽപ്പാല നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതായി ആക്ഷേപം. മേഖലയിലെത്തുന്ന ജനങ്ങൾ ഇതുമൂലം വലിയ ദുരിതമാണ് അനുഭവിക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
നമ്മളിവിടെ ഒരു 100 ഓട്ടോ തൊഴിലാളികളുണ്ട്. നമുക്ക് ദുരന്തമല്ലാതെ ഈ പാലം കൊണ്ട് ഒരു ഉപയോഗവുമില്ല. കാരണം ഇപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് അതുവഴി കറങ്ങിയാണ് പോകേണ്ടത്. കാരണം മനസ്സിലായി, എന്തുമാത്രം രോഗികൾ ഇപ്പോൾ അവിടെ കിടന്ന് അറ്റാക്ക് വന്ന് തന്നെ മരിച്ചിട്ടുണ്ടെന്നറിയാമോ? ഒന്ന് ഈ പാലം അവർ പൊളിച്ചു മാറ്റുക. ഇവിടെ കേന്ദ്രമന്ത്രി വന്ന സമയത്ത് പറഞ്ഞ് ഇത് ഇത്രയും പെട്ടെന്ന് ഈ പാലം പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു. ഒരു തൊഴിലാളിയെ മാരെ കൊണ്ടുവന്ന് ചെയ്യുന്ന 3 പേരെ കൊണ്ടുവന്നാണ് ഈ പാലം പണിയുന്നത്. ദാ ഇപ്പം തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഒരു 4-5 പേരെ ഉണ്ട് ആ മേളിൽ നോക്കിയാണ് കണ്ടാൽ തന്നെ അറിയാം.
അതിന്റെ മേളിലോട്ട്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒന്നീ സർക്കാർ ഇത് ഒന്നീ പൊളിച്ചു മാറ്റിക്കൊണ്ട് പോവുക.
നിങ്ങൾക്ക് ഒരുപാട്
നമുക്ക് ദുരന്തം. കാരണം നമുക്ക് ഈ വണ്ടിയിൽ എന്നും പണിയാണ്.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഒരു കച്ചവടക്കാർ ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ടായിരുന്നു.
കച്ചവടക്കാരുള്ളതായിരുന്നു, ഒറ്റ കുഞ്ഞുങ്ങൾ പോലും ഇല്ല.
ഒരൊറ്റ കുഞ്ഞുങ്ങൾ പോലും ഇല്ല.
ആരെങ്കിലും വരുന്നുണ്ടോ? നമ്മളെ ദുരന്തമാണ് നമ്മൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഈ പാലം ഒന്നേ പൂർത്തീകരിക്കണം.
ഇത് ഈ തൊളിക്കെട്ടും അതും ഇതൊക്കെയല്ലേ ഈ റോഡ്?
ഓ, തൊഴിൽക്കെട്ടല്ല ഇത്, അതൊന്ന് ശരിയാക്കി തരാൻ പോലും നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു.
അതൊന്നും ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് പോലും അവർ ശരിയാക്കി.
എന്നിട്ട് പോലും അവർ ചെയ്യുന്നില്ല.
ഒരു രോഗികളെ പോലും ചേട്ടൻ കൊണ്ടുവരാൻ പറ്റും.
ഒരു MLA ഉണ്ടായിരുന്നത് ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നോക്കുപോലുമില്ല. എന്തിനാ അവിടെ ഇരിക്കുന്നത്? എന്താ സ്റ്റാമ്പിന് വേണ്ടി ഒപ്പിടാൻ വേണ്ടി മാത്രമാണെന്നൊന്നും അവിടെ ഇരിക്കുന്നത്. ഒരു MP ഉണ്ട്, 5 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ MP ആയി. എന്തൊരു ചെയ്ത് ഇവരൊക്കെ ഇലക്ഷൻ കഴിഞ്ഞ് എന്ത് ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറയണല്ല, ഒരു ഉപയോഗമില്ല.
മെഡിക്കൽ കോളേജ് എല്ലാവരും അവിടെ ഇപ്പൊ പറഞ്ഞു എല്ലാവരും എടുക്കുന്നതാണ്.
ഇപ്പോൾ കേന്ദ്രമന്ത്രി ഇപ്പോൾ അങ്ങനെ ജയിച്ചിരുന്നെങ്കിൽ അങ്ങനെ ഇതേ കണക്കായിരിക്കും അവസ്ഥ. ഇവിടെ വന്ന് വോട്ട് കിട്ടാൻ വേണ്ടി പറഞ്ഞിട്ട് പോയി ഇപ്പം ഇത്രയും പെട്ടെന്ന് നിങ്ങളെ പാലം ഇത് പൂർത്തീകരിക്കും എന്ന് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെ സ്റ്റേ കിട്ടിയ സമയത്ത് പറഞ്ഞിട്ട് പോയതാണ് അദ്ദേഹം.
നിങ്ങളെ ആവശ്യം എന്താണ്? നിങ്ങളെ ആവശ്യം
നമ്മളാവശ്യം എന്താ, ഈ പാലം ഒന്ന് പൂർത്തീകരിക്കുക, അല്ലെങ്കിൽ ഇത് പൊളിച്ച് മാറ്റി തരിക, ഗേറ്റാക്കിയാൽ മതി.
ഒന്നീ ഇത് പൂർത്തിയാക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊളിച്ച് മാറ്റി പഴയ കണക്ക് ഗേറ്റ് ആക്കിയാൽ മതി.
പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതാണ് നമ്മളെ ദുരന്തം അത്ര ഇതാണ്. പിന്നെ ഈ ഹോസ്പിറ്റലിൽ പോണ രോഗികൾ ഇപ്പോൾ അതുവഴിയാണ് പോണത്. അപ്പോൾ നമുക്ക് ഓട്ടോ ഇല്ല, ആരും ഇങ്ങോട്ട് വരാത്ത ഒരവസ്ഥയായി.
കാരണം റോഡ് മൊത്തം കുഴിയും കുണ്ടുമൊക്കെ ആയി.
ഇതെല്ലാം കണ്ടില്ലേ, നിങ്ങൾ തന്നെ കണ്ടില്ലേ ഇതെന്താണിത്? ഇതിന് എത്രയും പെട്ടെന്നൊരു ഇത് നമുക്ക് ചെയ്തു തന്നാലേ പറ്റുള്ളൂ.
ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്ന് അധികൃതർ വാക്ക് നൽകിയെങ്കിലും ഇപ്പോഴും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്.
ഒരു വർഷം മുൻപ് ഇത് പണി തീർക്കുമെന്നാണ് പറഞ്ഞത്. ഒരു വർഷത്തിനകത്ത് പണി തീരുമെന്ന് ഒരു വർഷം മുൻപ് പലരും പറഞ്ഞതാണ്. പക്ഷേ ഇതുവരെ പണിയൊന്നും ആയിട്ടില്ല. ഒച്ചഴയുന്ന പോലെയാണ് ഈ പണി നടക്കുന്നത്. അതാ പണി കഴിഞ്ഞ ഭാഗങ്ങൾ തന്നെ പലതും പാലത്തിൻ്റെ ബ്രിഡ്ജിൻ്റെ പല ഭാഗങ്ങളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. തുരുമ്പ് പിടിക്കുന്നത് പല ഭാഗങ്ങളും തുരുമ്പ് പിടിക്കുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ചിറയിൻകീഴിലുള്ള ജനങ്ങളുടെ ആവശ്യമാണ് ഈ പാലം പണി തീർക്കുക എന്നുള്ളത്. കാര്യം തീരദേശത്തുനിന്ന് വരുന്ന രോഗികൾക്ക് ചിറയിൻകീഴ് ആശുപത്രിയാണ് അവരുടെ ഏക ആശ്രയം എന്ന് പറയുന്നത്. അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ശാർക്കര റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. ശാർക്കര പണ്ടാശാല റോഡെന്ന് പറഞ്ഞാൽ വളരെ ഇടുങ്ങിയതാണ്. റോഡ് വികസിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിട്ട് അതും ഒരുപാട് കാലമായി. ജനങ്ങളുടെ ആവശ്യമാണ്. പക്ഷേ അതിനും ആരും മുൻകൈ എടുക്കുന്നില്ല.
ഇതൊക്കെ ഒരുപാട് തുരുമ്പെടുത്തിരിക്കുകയാണല്ലേ? ഇതൊക്കെ മുമ്പ് പണി.
ഒരുപാട് തുരുമ്പെടുത്തിരിക്കുകയാണ്. ഇത് കംപ്ലീറ്റ് പാലത്തിൻ്റെ ബ്രിഡ്ജിന് പാലം ബ്രിഡ്ജ് ചെയ്തേക്കുന്ന തന്നെ പല ഭാഗങ്ങളും ഇപ്പോൾ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിന് മുൻപ് മേൽപ്പാല നിർമ്മാണം പൂർത്തിയാക്കാം എന്ന വാഗ്ദാനം നൽകിയ രാഷ്ട്രീയ നേതൃത്വങ്ങളും കൈമലർത്തിയിരിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇലക്ഷന് മുമ്പ് എല്ലാ പാർട്ടിക്കാരും എന്ന് പറഞ്ഞതാണ് മാർച്ച് 31-നകത്ത് തീരുമെന്ന്. ഇത് പറഞ്ഞവരാരെയും കാണാനില്ല, കേന്ദ്രമന്ത്രി ഉൾപ്പെടെ.
അതാണ് ഈ ഇവിടുത്തെ അവസ്ഥ. യാത്രക്കാർ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട്, പരിസരത്തുള്ള താമസക്കാരൊക്കെ യാത്ര ചെയ്യാൻ പാട്, യാത്രക്കാരുടെ നടുവൊടിയുന്നൊരവസ്ഥ, വാഹനങ്ങൾ നിത്യേന വർക്ക്ഷോപ്പിൽ കയറുന്നൊരവസ്ഥ. അത്ര ദുരിതമായൊരു യാത്രയാണ്. അതിന് പരിഹാരം ഉത്തരവാദിത്തപ്പെട്ട് കാണുക. ഒന്നുകിൽ ഇത് പൊളിച്ചു മാറ്റുക, ഇല്ലെങ്കിൽ ഇത് പൂർത്തിയാക്കുക.
നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് 3 വർഷം പിന്നിട്ടിട്ടും പൂർത്തീകരിക്കുകയോ വേണ്ട നടപടി കൈക്കൊള്ളുകയോ അധികൃതർ ചെയ്തിട്ടില്ല. മേൽപ്പാലത്തിന്റെ ഇരുമ്പ് ഭാഗങ്ങൾ ഇതിനോടകം തന്നെ നശിച്ചു തുടങ്ങുകയും ചെയ്തു. ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ എത്തേണ്ട രോഗികൾക്ക് പണ്ടകശാല റോഡ് കടന്നു പോകുന്ന ബുദ്ധിമുട്ട് പാലം വന്നതോടെ ഒഴിവാകും എന്ന പ്രതീക്ഷയിലായിരുന്നു ഇവിടുത്തുകാർ. എന്നാൽ കാലങ്ങൾ പിന്നിട്ടാലും മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ സാധ്യതയില്ല എന്ന നിഗമനത്തിലാണ് ശാർക്കര നിവാസികൾ. Vismaya News, Chirayinkeezhu.